അമാന്തിച്ചിരിക്കരുതെന്നും ശക്തമായി തിരിച്ചടിക്കാനുള്ള സമയമാണെന്നും രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. സർക്കാരിന് ഈ വിഷയത്തിൽ ഒരു ആശയക്കുഴപ്പമുള്ളതായിട്ട് തോന്നുന്നു.
അല്ല, സർക്കാരിന് ആശയക്കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. രാജ്യം കാത്തിരിക്കുകയാണ് പരിപൂർണ പിന്തുണയുമായിട്ട്. ഒരു കാലത്തുമില്ലാത്തവണ്ണം ഇന്ത്യയിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചൊരു പ്രശ്നത്തിൽ ശക്തമായിട്ട് നിലകൊള്ളുകയാണ്. ഇന്ത്യയിലെ ജനങ്ങളെല്ലാം വൈകാരികമായി ആ നിലപാടിനൊപ്പമാണ്. എന്തുകൊണ്ട് ഗവൺമെൻറ് ഇക്കാര്യത്തിൽ ഒരു ശക്തമായ നടപടിയിലേക്ക് വരുന്നില്ല എന്നുള്ള ആശങ്ക ജനങ്ങളിലുണ്ട്. അതാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ പത്രസമ്മേളനത്തോട് അദ്ദേഹം പ്രതിഫലിച്ചത്.
ഇപ്പൊ പ്രത്യേകിച്ച് ഈ നിർണായക യോഗങ്ങളൊക്കെ തന്നെ നടത്തുന്നുണ്ട്. അതെല്ലാം തന്നെ വാർത്താ ഏജൻസികൾ വന്ന് കവർ ചെയ്യുകയും അത് പുറത്തേക്ക് വിടുകയും ഒക്കെ തന്നെ ചെയ്യുന്നു. അപ്പോൾ ഇത് പൊതുവെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നുള്ളൊരു മെസ്സേജ് നൽകുന്നതിന്.
സാധാരണഗതിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എത്രയോ വർഷങ്ങളായിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. ഇത്തരം കാര്യങ്ങൾ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ടല്ല ചെയ്യാറുള്ളത് രാജ്യം. പക്ഷേ ഈ ഗവൺമെൻറ്റിൻ്റെ നിലപാട് വ്യത്യസ്തമാണ്. അവരൊരുപാട് കാര്യങ്ങളിൽ നേരിട്ട് പ്രധാനമന്ത്രി തന്നെ 2-3 പ്രാവശ്യം പ്രഖ്യാപനം നടത്തി ഇത് സംബന്ധിച്ച്. അപ്പോൾ ഇത് സംബന്ധിച്ച് എന്തായിക്കോട്ടെ, അതിനകത്ത് ഞാൻ വിവാദത്തിന് ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞത് അദ്ദേഹം കാൺപൂരിലത്തെ കുടുംബത്തെ കണ്ടതിന് ശേഷമുള്ള അവരുടെ ഹൃദയവേദന പങ്കിട്ടതിന് ശേഷം ഉള്ള ശരിയായ വികാരമാണ്. അത് ഇന്ത്യയിലെ ജനങ്ങളുടെ വികാരമാണ്. ഇനിയും പാകിസ്ഥാനെ ഇത്തരം കളികൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല എന്നുള്ള ശക്തമായ നിലപാടാണ്. അതുകൊണ്ട് പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കുന്ന ഒരു നിലപാടുമായിട്ട് ഇന്ത്യ വരണം. അതിന് ഗവൺമെൻറ്റിൻ്റെ കൂടെ ഞങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ടുണ്ട്. അതിനൊരു കാലതാമസം ഉണ്ടാകരുതെന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം. അതാണ് കോൺഗ്രസും പറയുന്നത്.
തിരിച്ചടി അപ്രതീക്ഷിതമായി നൽകേണ്ടതാണ് എന്നുള്ള ഒന്നുണ്ട്. പക്ഷേ ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭീകരരെ ഈ ഒരാഴ്ചയായിട്ടും പിടികൂടാനായിട്ടില്ല. അത് കുറെ കൂടി ആശങ്ക വർദ്ധിപ്പിക്കും.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നരേന്ദ്ര മോദി 2008 മുംബൈ ഭീകരാക്രമണത്തിൽ നടത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സഡൻ റിയാക്ഷൻ നമ്മളെല്ലാം കണ്ടതാണ്. രാജ്യം അന്നത്തെ കേന്ദ്ര സർക്കാരിനോട് കുറ്റപ്പെടുത്തിക്കൊണ്ട് അതിർത്തി നിങ്ങളുടെ കയ്യിലാണ്, സേന നിങ്ങളുടെ കയ്യിലാണ്, ഏജൻസികൾ നിങ്ങളുടെ കയ്യിലാണ്, എന്തുകൊണ്ട് നടപടിയില്ല എന്നുള്ള അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഇന്നെല്ലാം പബ്ലിക് ഡൊമൈനിലുള്ളതാണ്. ആ രീതിയിലൊരു ചോദ്യം ചോദിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾക്ക് ഇന്ത്യൻ സൈന്യത്തിൽ വിശ്വാസമുള്ളവരാണ് ഞങ്ങൾ. സൈന്യത്തിൻ്റെ ആത്മവീര്യത്തെ 1% പോലും ചോർത്താൻ ഞങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നടപടികൾ ആവശ്യമാണ്, നടപടികൾ ആവശ്യമാണ്. അവരുടേതല്ലാത്ത കുറ്റം കൊണ്ടാണ് ഈ ടൂറിസ്റ്റുകളെല്ലാം കൊല്ലപ്പെട്ടത്. അവരുടെ യാതൊരു കുറ്റവും ഇല്ലായിരുന്നു. നമ്മളെല്ലാം പറഞ്ഞു കാശ്മീർ വളരെ വളരെ സമാധാനമാണ്, ശാന്തമാണ്, എല്ലാവർക്കും പോകാൻ അവകാശമുണ്ട്. ഗവൺമെൻറ് പ്രത്യേകമായിട്ട് പറഞ്ഞു. അതിനടിസ്ഥാനത്തിൽ പോയവരാണ് അവരുടെ സ്വന്തം ജീവിതം ബലിയർപ്പിച്ച് വരേണ്ടി വന്നു. അപ്പോൾ ഇവിടെ ഗവൺമെൻറ് ഉത്തരവാദിത്വം ഇരട്ടിയാണ്.
അതുകൊണ്ട് ഈ കാപാലികരായിട്ടുള്ള ഭീകരന്മാരെ പിടിച്ചു കെട്ടി ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന രാജ്യത്ത് പാകിസ്ഥാനാണെന്നിപ്പം ഗവൺമെൻറ് തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള അവർ അർഹിക്കുന്ന മറുപടി കൊടുക്കണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
Subscribe to One India and never miss an update.
ഈ ചോദ്യങ്ങളെല്ലാം നിലനിൽക്കുമ്പോൾ ജാതി